നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരുടെ കറൻറ്റ് സിറ്റുവേഷൻസും അവർക്ക് കുറ്റബോധമുണ്ടോ എന്നുള്ളൊരു എനർജി, അവരിപ്പോൾ എന്ത് പാഠമാണ് അവരുടെ ലൈഫിൽ പഠിച്ചതെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ലൈക്ക് ചെയ്ത് കണക്റ്റ് ചെയ്ത് തന്നെ റീഡിങ്സ് കാണണം. നിങ്ങൾക്ക് റെസണേറ്റ് ആവണമെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് റീഡിങ്സിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം. അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തെ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത്, നിങ്ങൾ എന്താണോ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ മാന അഫർമേഷൻസ് ആയിട്ട് കമൻറ്റിൽ തീർച്ചയായിട്ടും എഴുതുക കേട്ടോ. എല്ലാവരുടെയും കമൻറ്റുകൾ ഞാൻ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, റിയാലിറ്റി ചിന്തിക്കരുത്. നിങ്ങൾക്ക് എന്താണ് ആ ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസുമായിട്ട് വരുത്തേണ്ട മാറ്റം, അത് ഏത് റിലേഷൻഷിപ്പുകളെ സംബന്ധിച്ചാണേലും ചെയ്യാൻ കേട്ടോ. ചിലർ കരിയർ പാതയിലൊക്കെ ജോലി സ്ഥലത്തൊക്കെ ഒരുപാട് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്നവർ ആ ആളുകളെ ബേസ് കണക്ട് ചെയ്ത്, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് ചെയ്ത് ഈ അഫർമേഷൻസുകൾ എഴുതിയാൽ മാറും. അങ്ങനെ ഏത് വ്യക്തി ബന്ധങ്ങളിലും നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കും കേട്ടോ അഫർമേഷൻസ് എഴുതിയാൽ. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് എന്നുള്ളതിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വേണ്ടത് എന്നതിന് അനുസരിച്ചുള്ള ഒരു അഫർമേഷൻസ് പോസിറ്റീവ് വേർഡ്സുകൾ മാത്രം ഉപയോഗിച്ച് എഴുതാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുക്കുക, നിങ്ങൾക്കൊരു ഗൈഡൻസിന് വേണ്ടിയിട്ട്. കൂടാതെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്, ജനറൽ റീഡിങ്സ് ആണ്. ആ എല്ലാവർക്കും റെസനേറ്റ് ആവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതാകുന്ന എനർജിയെ കണക്ട് ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി നൽകുന്ന എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ഗൈഡൻസ്, ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് മാറ്റം വരുത്തേണ്ടത്, എല്ലാ കാര്യങ്ങളും ബ്ലോക്കേജുകളെയും എല്ലാം ശത്രുദോഷത്തെയും ബ്ലാക്ക് മാജിക്കിനെയും എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് പരിഹാരം കണ്ടുപോകാവുന്ന ഏറ്റവും നല്ല ഒരു പെട്ടെന്ന് തന്നെ സഡൻ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്ന ഒരു ഉപാധി തന്നെയാണ് കേട്ടോ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. നമുക്ക് റീഡിങ്സ് നോക്കാം. അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്തംഭനാവസ്ഥയിലാണ്, അതായത് സ്റ്റക്കാണ്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് കുറ്റബോധമാണ്. അവർക്ക് എപ്പോഴും അവരുടെ മനസ്സ് അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരത്ര നോർമൽ മൈൻഡിലല്ല, കുറ്റബോധം പേറി നടക്കുന്ന ഒരവസ്ഥയാണ്. പുറമേ വളരെ നല്ല ഇതിലാണ് അവർ പോകുന്നതെങ്കിലും അവരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടി തോന്നുന്നുണ്ട്, കുറ്റബോധമുണ്ട്. അവരെ സ്വയം അവരെ അവരവരെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരുന്നുണ്ട്. ഒരു ബ്ലൈൻഡ് എനർജിയാണ് ആക്ഷനുകളൊന്നും ഒരിടത്തും അവർക്ക് പോയി ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത വിധം അവർ ശരിക്കും ഒരു പൂട്ടിലായി എന്ന് തന്നെ, ഒരു ട്രാപ്പിലായി എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അവരേറ്റവും നല്ല കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്. അവരേറ്റവും സുഖകരമായ ഒരു സ്ഥലത്താണ്, പ്രൊട്ടക്ഷനാണ് എന്നൊക്കെ അവർക്ക് തോന്നുന്നു. അവർ ആ ഒരു സാഹചര്യത്തിലായിട്ട് പോലും അവർ നിൽക്കുന്നിടത്ത് അവർ പ്രൊട്ടക്റ്റഡ് ആണ്, കംഫർട്ട് സോണിലാണ് അവർ ഇരിക്കുന്നതെങ്കിലും അവർക്ക് അവിടെ പോലും ഇരിപ്പുറയ്ക്കുന്നില്ലാത്ത വിധമുള്ള ഒരു പരിഭ്രാന്തി അവർക്ക് പിടികൂടിയിട്ടുണ്ട്. കാരണം അവരുടെ നിഴൽ പോലും അവരെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇമോഷണൽ ഇമോഷണലി ഒരു ഡൗൺ എനർജി, ഒരു ബ്ലാക്ക് മെയിലിംഗ് എനർജി അവർക്ക് ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ ബ്ലാക്ക് മെയിലിംഗ് എനർജി അവർക്ക് ഫീൽ ചെയ്യാനുള്ള കാരണം അവരെ എന്തോ ഒന്ന് പിന്തുടരുന്നുണ്ട് എന്നുള്ള ഒരു ആ ഒരു ചിന്ത അവരെ ഇങ്ങനെ പിടികൂടുന്നുണ്ട്. കാരണം അവരുടെ മനസ്സാക്ഷി തന്നെയാണ് അവരെ പിന്തുടരുന്നത്. അവരിൽ നിന്നും വിട്ടു നിൽക്കുന്നത് അവരുടെ നല്ല ഊർജം തന്നെയാണ്. അവർ അത്രത്തോളം അപ്പം നെഗറ്റീവായിരുന്നു ചെയ്ത പ്രവൃത്തി, നിങ്ങളോട് അവർ ചെയ്തിട്ട് പോയത് അത്രത്തോളം എന്താ പറയുക, നീതി നീതി അർഹമല്ലാത്ത, അവർക്ക് നീതിക്ക് അർഹമില്ലാത്ത ഒരു സിറ്റുവേഷൻസിലാണ് അവർ കടന്നു പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിരുന്നു കേട്ടോ. എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എനർജിയിലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാ സാഹചര്യങ്ങളേക്കാൾ കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട്, അതായത് എന്താ പറയുക, നിങ്ങളുടെ ലൈഫിലൊരു മെഡിസിൻ ആയിരുന്നു കാണാം ഇവർ. ഇവരുടെ ആ ഒരു പ്രസൻസ് നിങ്ങൾക്കൊരു മെഡിസിൻ പോലെയായിരുന്നു കാണും. പല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റിയ ഒരു സാന്നിധ്യമായിരുന്നു ഇവരെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത്രത്തോളം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിശ്വസിച്ചു, അവരുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചോദിക്കാതെ നിങ്ങൾ അങ്ങോട്ട് നൽകിക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്ക് ഈ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങളും ഹോൾഡ് ചെയ്ത് നിങ്ങൾ കൊടുത്തത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും നിങ്ങളോടൊപ്പം തന്നെ ഒരു അവർക്കത്ര മെച്യൂരിറ്റി ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് കേട്ടോ. അവർ അത്രത്തോളം മെച്യൂരിറ്റിയോടോ അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയോ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനകത്തൊരു എന്താ പറയുക ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്. നിങ്ങൾക്കായിരുന്നു ഈ ഒരു ബന്ധത്തിൽ ഒരു മെച്യൂരിറ്റി എനർജി ഉള്ളത്, അതായത് ഒരു പക്വതയോടുകൂടിയും ദീർഘവീക്ഷണത്തോടു കൂടിയും ബന്ധത്തെ കണ്ടതും പ്രവർത്തിച്ചതും നിങ്ങൾ തന്നെയായിരുന്നു. പ്രൊട്ടക്റ്റഡ് ആക്കിയതും നിങ്ങൾ തന്നെയായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരുന്നു, നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചില്ല. കാരണം നിങ്ങൾ അത്രത്തോളം അന്ധമായിട്ട് ആ ഒരു വ്യക്തിയെ വിശ്വസിച്ചിരുന്നു. അത് ഏത് എനർജി ആയിക്കോട്ടെ, എന്തു ബന്ധമായിക്കോട്ടെ, നിങ്ങൾ അന്ധമായിട്ട് അവരെ വിശ്വസിച്ചു, ആഴത്തിൽ അവരിലേക്ക് കണക്റ്റഡായി. നിങ്ങൾക്കൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു നോ കോണ്ടാക്റ്റ് എനർജിയോ ഒരു ചീറ്റിങ്ങോ ഒന്നും തന്നെ. കൂടെ നിന്നിട്ട് അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നൊന്നും നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ അന്ധമായിട്ട് വിശ്വസിച്ച് കാ ഇരിക്കുന്നു. അവരെ സംബന്ധിച്ച് അവർക്കൊരു മെച്യൂരിറ്റി ഇല്ലായിരുന്നു. കാരണം അവർക്കൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു ഈ ഒരു ബന്ധത്തിൽ. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് വെച്ചാൽ കണക്റ്റഡ് ആണ്. നിങ്ങളിൽ നിന്ന് മാറിക്കഴിയുമ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ചിന്തകളൊന്നും അവരിലേക്ക് ബാധിച്ചിരുന്നില്ല ആ ഒരു സമയത്ത്. പക്ഷേ ഇപ്പം അവരെ സംബന്ധിച്ച് നിങ്ങളെ വിട്ടുപോയതിന് ശേഷം അവർ നിരാശയാണ്. എവിടെ ചെന്നാലും റോങ് സിറ്റുവേഷൻസ് ആണ്. നിങ്ങളോളം ആരെയും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്രയും വിശ്വസ്തതയും ആത്മാർത്ഥതയും കെയറിങ്ങും ഉണ്ടായിരുന്ന ഒരു എനർജീനെ, അല്ലെങ്കിൽ അവരെ ഇത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചിരുന്നു എന്ന് പറയാവുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമായിരുന്നു. അവരെ ആഴത്തിൽ അറിഞ്ഞ വ്യക്തികൾ നിങ്ങളായിരുന്നു. അവരെ ആഴത്തിൽ ചേർത്ത് പിടിച്ച വ്യക്തിയും നിങ്ങളായിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് ഇപ്പം അവരെ വല്ലാതെ അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കറിയാം, അല്ലെങ്കിൽ അവരറിയുന്നില്ല നിങ്ങൾ അവരെ ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. കാരണം അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. നിങ്ങളെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് യാതൊരുവിധ ഒരു വാല്യവും കൽപ്പിക്കാതെ കളഞ്ഞ്, നിങ്ങൾക്ക് യാതൊരുവിധ റെസ്പെക്റ്റും നൽകാതെ കടന്നുപോയൊരു പേഴ്സണായിട്ട് തന്നെ പറയാൻ പറ്റും. ഒരു വലിയ തകർച്ച, ഒരു ഫെയിലിയർ എനർജി നിങ്ങളിലേക്ക് ക്രിയേറ്റ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർ ടു ഓഫ് വാൻസിൻ്റെ എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളിൽ നിന്നും നിങ്ങളെന്ന് പറയുന്നത് ഒരു പൂർണ്ണതയല്ല എന്ന് പറഞ്ഞ് നിങ്ങളെക്കാളും എത്രയോ മെച്ചമുള്ള അല്ലെങ്കിൽ ഇത്തിരി കൂടി പുതിയൊരു തുടക്കം ലൈഫിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ റിജക്റ്റ് ചെയ്ത് ഇതിലൊരു പൂർണ്ണതയില്ല എന്ന് പറഞ്ഞ് അവർ നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയി എങ്കിൽ തീർച്ചയായിട്ടും ഇന്നവർ ഒറ്റപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവരെവിടെയാണോ പ്രതീക്ഷിച്ച് ചെന്നത് അത് അവർക്ക് ചേരുന്നതോ അവരുമായിട്ട് കണക്റ്റഡ് ആകുന്നതോ ആയ ഒരു എനർജിയിലേക്കല്ല പോയത്. അവരിപ്പം നിൽക്കുന്നത് അവരുടെ സ്വപ്നങ്ങളും അവരുടെ മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചറുമെല്ലാം കയ്യിൽ ഒതുക്കി പിടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു ഒറ്റപ്പെടലും അതുപോലെ തന്നെ ഒരു ഏകാന്തതയും അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ സ്വയം എഫോർട്ട് എടുത്താൽ മാത്രമാണ് അവരുടെ ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി അവർ ശരിക്കും കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്.
ഹാർഡ് വർക്ക് ചെയ്യാൻ അവർ തയ്യാറാണ്. പക്ഷെ അവർക്ക് പ്രതീക്ഷയില്ല. അവർ പ്രതീക്ഷയില്ലാത്തതിൻ്റെ കാരണം അവരുടെ മനസ്സിലെപ്പോഴും ഞാൻ പറഞ്ഞില്ല, അവരെന്തോ അവരെ പിന്തുടരുന്നു എന്നുള്ളൊരു ഭയം അവരെ വല്ലാതെ അലട്ടുന്നു. എന്താണ് എന്നത് അവർക്കറിയില്ല. പക്ഷെ അവരുടെ പിന്നിൽ അവരെ പിന്തുടരുന്നത് അവരുടെ സോള് തന്നെയാണ്, അവരുടെ പോസിറ്റീവായ സോള് തന്നെയാണ്. കാരണം നിങ്ങളോട് അവർ ചെയ്തതൊരു വലിയ ക്രൂരത തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത് ഒരു ചീറ്റിംഗ് എന്ന് പറയാൻ പറ്റുന്നതിനും അപ്പുറമുള്ള ഒരു എന സിറ്റുവേഷൻസ് ആണ്. കാരണം ഒരിക്കലും അത് കണ്ണുനീരിൽ തീർക്കേണ്ടതോ അതല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് തീർക്കേണ്ടതോ ഒന്നുമല്ല, കർമ്മ അനുഭവിച്ച് തീർക്കേണ്ടത് തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ ഉള്ളിലെ ഭയം, അവരെ പിന്തുടരുന്നു എന്ന ഭയം, അവരുടെ പോസിറ്റീവ് എനർജി അവരിൽ നിന്നും വിട്ടുപോയിട്ട് അവരിൽ ഇപ്പോൾ ഉള്ളത് നെഗറ്റീവ് എനർജിയും ശൂന്യതയും മാത്രമാണ്. നമ്മൾ ഈ പോസിറ്റീവ് ഊർജ്ജവും നെഗറ്റീവ് ഊർജ്ജവും കണക്ട് ചെയ്ത് നമ്മളിൽ നിന്നാൽ മാത്രമാണ് നമുക്കൊരു ബാലൻസ് ഉള്ളൂ. ഒരു പക്ഷേ നമ്മൾ തെറ്റായിട്ട് എന്തെങ്കിലും ചിന്തിച്ചാലും പെട്ടെന്ന് മറു സൈഡിൽ നിന്ന് അങ്ങനെയല്ല കൃഷ്ണ ഇങ്ങനെയാണ് എന്ന് തിരുത്തുന്ന ഒരു എനർജി നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുമ്പോഴാണ് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വലിയ വലിയ ചതികളിൽ നിന്നും നമ്മളെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്നതും ഒക്കെ മറ്റൊരു ശക്തിയും കൂടി രണ്ട് എനർജി നമ്മളിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ്. എടുത്തു ചാടി നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പം പിന്നെ അത് വേണ്ടായിരുന്നു എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതും നമ്മളിൽ ആ ഒരു പോസിറ്റീവ് ഊർജം നിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവരിൽ നിന്നും ആ ഒരു എനർജി പുറത്തു പോയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരൊരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും കേട്ടോ മുന്നോട്ടേക്കുള്ള യാത്രയിൽ. ഒരു പക്ഷേ ഇവർ മന ഇവർക്ക് ഫാമിലി എനർജി ഉണ്ടായിരുന്നു എങ്കിൽ ചിൽഡ്രൻസിൻ്റെ ഒരു പ്രസൻസോട് കൂടി ഒരു ലേഡി പ്രസൻസ് നിങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു അസംതൃപ്തമാകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. ആക്ഷൻ എടുത്തിട്ടുണ്ട് അവർ. അവർ ട്രാവലിംഗ് ചെയ്യുന്നുണ്ട്, മുന്നോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവരുടെ ജീവിതം അന്നുള്ള ആ ഒരു ലൈഫിനെ അവർ മുന്നോട്ടേക്ക് തള്ളി നീക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഫാമിലി എനർജി ഉണ്ടെങ്കിൽ ഫാമിലിയോടൊപ്പം അവർ വെറുതെ ജീവിതത്തെ തള്ളി നീക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതുപോലെ തന്നെ എന്നാ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ് എങ്കിൽ ആ തേർഡ് പാർട്ടിയോടൊപ്പം അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, ഓവർകം ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ആ സിറ്റുവേഷൻസിനെ അവർക്ക് എന്താ പറയുക, പൂർണ്ണതയില്ലാതെ, സാറ്റിസ്ഫൈഡ് അല്ലാതെ ആ ഒരു സാഹചര്യങ്ങളെ അവർ തള്ളി നീക്കി തള്ളി നീക്കി മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് നിങ്ങളെക്കുറിച്ച് അറിയാൻ, നിങ്ങൾ എന്താണ് ഇപ്പോൾ ഏത് സിറ്റുവേഷൻസിലാണെന്ന് അറിയണമെന്നുള്ളൊരു ത്വര അവരുടെ ഉള്ളിൽ വളരെ ശക്തമായിട്ടുമുണ്ട്. പക്ഷെ മാർഗമൊന്നുമില്ല. അവരെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഒരു വഴിയുമില്ല. അതും അവരെ സംബന്ധിച്ച് അവർക്കൊരു ഡാർക്ക് എനർജിയാണ്. അവർക്ക് അതും സാധിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന് ഒന്നും തന്നെ അവർക്ക് നിങ്ങളുടെ സാഹചര്യം, നിങ്ങളെ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ആണോ, നിങ്ങൾ നിങ്ങളും അവർ അവരോടുള്ളൊരു ഇമോഷൻസ്, ഇതൊന്നും ഇവർക്ക് അറിയാൻ സാധിക്കാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് കൂടിയാണ്. പക്ഷെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവരെ ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവരുടെ കൺ കണ്ണ് മഞ്ഞളിച്ചു പോയൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ നിങ്ങളെ നിങ്ങളിൽ നിന്നും വിട്ടുപോകാനുള്ള കാരണം. അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പല രീതിയിൽ മെറ്റീരിയലിസ്റ്റിക് ആകുന്ന രീതിയിലും റിലേഷൻഷിപ്പ് പരമായിട്ടുമൊക്കെ അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരികയും അതൊന്നും ഒരു എന്താ പറയുക ചൈനീസ് പ്രോഡക്റ്റ് പോലെ അതൊന്നും ശാശ്വതമല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ അവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. അവർക്ക് എന്തൊക്കെയോ കിട്ടാൻ പോകുന്നു, അവരാരൊക്കെയോ ആയി തീരാൻ പോകുന്നു, അവർ വലിയൊരു സക്സസ് എനർജിയിലേക്ക് പോകുന്നു എന്നുള്ള ആ ഒരു ദ്വര, ആ ഒരു എടുത്തുചാട്ടമാണ് ശരിക്കും അവരെ കൊണ്ടുപോയി ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിയിരിക്കുന്നത്. ഒന്നുമില്ലായിരുന്നു, ഒരു മായ കാണിച്ചു എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന, നിങ്ങളോടുണ്ടായിരുന്ന, നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് എന്തായിരുന്നോ ഫീല്, അതിൻ്റെ ഫലമായിട്ട് തന്നെ നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സണെ എടുത്ത് യൂണിവേഴ്സ് പുറത്ത് തള്ളിയെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഒരു സൈഡ് വെച്ച് നോക്കുവാണെങ്കിൽ. കാരണം അവരൊരു മായാ വലയത്തിൽപ്പെടുത്തി നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ വേണ്ട എന്ന് വെക്കുമെന്നും അല്ലെങ്കിൽ ഇതിലും വലിയ ദുരിതങ്ങളിലേക്ക്, ട്രാജഡിയിലേക്ക് നിങ്ങൾ പോകേണ്ടി വന്നേനെ. അപ്പം ഈ ഒരു പേഴ്സണെ നിങ്ങളിൽ നിന്ന് മാറ്റിയത് ഈ ഒരു വ്യക്തി നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ബന്ധത്തിന് അവർ വാല്യൂ കൊടുക്കാണ്ട് നിങ്ങൾ കൊടുക്കുന്നതെല്ലാം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവരൊരു മെഡിസിനാണ്, അതായത് അവരുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസമാണ് എന്ന് മനസ്സിലാക്കി നിങ്ങളെ ശരിക്കും അവരെ മിസ്യൂസ് ചെയ്തിരുന്നു എന്നുള്ളതും അതിൻ്റെ ഫലമായിട്ടാണ് അവരെ ഡിവൈൻ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയതെന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്കിടെ മുന്നിൽ വന്ന ചില സാഹചര്യങ്ങൾ, ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് നിങ്ങളെ അവർ ചീറ്റിംഗ് ചെയ്യേണ്ടി വന്നു. അവർക്ക് എന്തോ ഒരു വലിയൊരു ലോട്ടറി ഭാഗ്യം വന്ന പോലെയും ഫിനാൻഷ്യൽ ഫ്രീഡം വന്നതുപോലെയും ജീവിതത്തിലേക്ക് ഇനി ലഭിക്കില്ല ഇത്രയും ഫ്രഷായ ഒരു കാര്യമെന്നുള്ളൊരു തോന്നൽ വന്നതോടുകൂടിയുമൊക്കെ ആണ് ഇവർ നിങ്ങളിൽ നിന്നും പുറത്തേക്ക് പോയത്, ശക്തമായിട്ട് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തുകൊണ്ട്. പക്ഷെ അതൊരു കാർമിക് സിറ്റുവേഷൻസാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇല്യൂഷൻ എനർജി ആയിരുന്നു, ഒരു മായാ വലയമായിരുന്നു, മായ കാണിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത് അവരെ നിങ്ങൾക്ക് തിരിച്ചറിയാനും അവർ നിങ്ങളോട് ചെയ്യുന്ന തെറ്റിൻ്റെ ഫലം അനുഭവിക്കാനുള്ള സമയമാവുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് അങ്ങനെ ഒരു എനർജിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ പെട്ടുപോകേണ്ടി വന്നത്. എന്താണേലും ശരിക്കും അനുഭവിക്കുന്നുണ്ട്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണേലും കാർമിക് സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളുടെ ഓർമ്മകൾ പാസ്റ്റിലേക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് വല്ലാത്ത സ്നേഹം, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതിനും അപ്പുറമുള്ളൊരു സ്നേഹം നിങ്ങളോട് ഫീൽ ചെയ്യുന്നു. അൺകണ്ടീഷണൽ ലവ്, അതായത് നിങ്ങൾ എന്തായിരുന്നു അവർക്ക് കൊടുത്തത് അത് അവർക്ക് നിങ്ങളോട് തോന്നുന്ന ഒരു എനർജിയിലേക്ക് അവർ മാറുന്നുണ്ട്. അവരുടെ തെറ്റുകളുടെ ഫലം അവർ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു പാപമോശം പോലെ അവർക്കൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുമ്പം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ഒരു വലിയ പരിശുദ്ധി നിറയ്ക്കുന്ന സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് എനർജിയിലേക്കാണ് പോയിരിക്കുന്നത്. ശരിക്കും മുങ്ങി താണുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ മുങ്ങി താണുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ആ ഇൻറ്റ്യൂഷൻ, അവരുടെ ആ ഒരു മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് അവർക്ക് നല്ല പോലെ ഗൈഡ് കൊടുക്കുന്നുണ്ട്. അവരെന്താണ് ചെയ്തത്, അതിൻ്റെ ഫലമാണ് ഈ ഒരു മുങ്ങിത്താഴേണ്ടി വരുന്ന, എത്ര കൊണ്ടും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥ എന്നുള്ളതും വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഡെത്ത് എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത് കേട്ടോ. നിങ്ങളിൽ നിന്നും അവർ പോകുന്നതോടുകൂടി അവർക്കുടെ മുന്നിൽ അവർ കണ്ടു പ്രതീക്ഷിച്ചതൊന്നും തന്നെ അവർക്ക് നേടിയെടുക്കാനും സാധിച്ചില്ല. ഇപ്പം ഇമോഷണലി ആണെങ്കിലും എല്ലാ രീതിയിലും ഒരു ഡെത്ത് അവസാനിച്ച് നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. പ്രതീക്ഷയുണ്ട്, ഫ്യൂച്ചറിലേക്ക് സക്സസ് ആവുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെങ്കിലും ഒരു ട്രാപ്ഡ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആഗ്രഹിക്കുന്നുണ്ട് വിജയിക്കണമെന്നും രക്ഷപ്പെടണമെന്നും ജീവിതത്തിൽ ഒരു മിറാക്കിൾ ഉണ്ടാവണമെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അവിടേക്കൊന്നും എത്താൻ പറ്റുന്നില്ല. ശരിക്കും ഇവർക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിലേക്ക് ശരിക്കും ഇവരൊരു തെറ്റ് തിരുത്തേണ്ട, കുമ്പസരിക്കേണ്ട ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. നിങ്ങളോട് മാപ്പ് പറയേണ്ടി വരും എന്നതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളെ ഇവർ നിങ്ങളോട് ഇവർ ചെയ്തത് ഒരിക്കൽ പോലും പ്രപഞ്ചം പോലും മാപ്പ് കൊടുക്കാത്ത തരത്തിലുള്ള ക്രൂരത തന്നെയാണ്. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് നിങ്ങളെ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു മിറാക്കിൾ ലൈഫിൽ സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാലും ചിന്തകളെല്ലാം സ്റ്റക്കാണ് കേട്ടോ. ചിന്തകളൊക്കെ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആണ്. നിങ്ങൾ എന്താണെന്നുള്ള തിരിച്ചറിവൊക്കെ ലഭിച്ചുവെങ്കിലും അവിടെ സ്റ്റക്നെസ് ആണ്. ചിന്തകൾ പോലും സ്റ്റക്കാണ്. കാരണം അവർ ചെയ്തത് ശരിയല്ല. അവർക്ക് വേണ്ട പല കാര്യങ്ങളും നിങ്ങളെ സ്നേഹം നടിച്ച് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതല്ലാതെ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെറും കൈയോടെ അല്ല ഈ ഒരു പേഴ്സൺ പോയത്. അവരുടെ ആവശ്യങ്ങളെല്ലാം നേടിക്കഴിഞ്ഞപ്പം നിങ്ങളവർക്ക് കറിവേപ്പില പോലെ ആവുകയാണ് ചെയ്തതെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് കേട്ടോ. സ്പിരിച്വാലിറ്റിയിലാണ്. അതായത് ശരിക്കും പ്രാർത്ഥനയും ഹീലിങ്ങും അതുപോലെ എനിക്ക് തോന്നുന്നു മാനിഫെസ്റ്റേഷൻസും മെഡിറ്റേഷൻസും ഒക്കെ ഇപ്പം ചെയ്തുകൊണ്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു ഇങ്ങനെ ഒരു പൂർണ്ണതയില്ലല്ലോ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല ഈ ഒരു വ്യക്തിക്ക്. ഒരു ബ്ലൈൻഡ് എനർജിയാണ്. ഓർമ്മകൾ പോലും കറക്റ്റായിട്ട് ഓർക്കാൻ പറ്റാത്ത, ചിന്തകളെ പോലും ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധം ഇവർ ശരിക്കും കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്.
ഇവർ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്യുമെന്നുള്ളത് ഇവർ മനസ്സിലാക്കി കേട്ടോ. അവരുടെ ഇപ്പോൾ ഒരു തിരിച്ചറിവ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ആ ഒരു എനർജി തന്നെയാണ്. കൂടാതെ തന്നെ ഫാമിലി എനർജിയിൽ നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി നിങ്ങളെ അറിയുന്നതാണ് എങ്കിൽ അവർക്കും നല്ല രീതിയിൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് ഇവരുടെ എനർജിയിൽ. ഇതെല്ലാം അവർക്ക് നല്ല തിരിച്ചറിവിൻ്റെ ഒരു പാതയാണ്. നിങ്ങളുടെ സ്നേഹത്തെ എപ്പം റിജക്റ്റ് ചെയ്തോ ആ സമയം മുതൽ ഇവർക്ക് വീഴ്ച തുടങ്ങി എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്ന് നിങ്ങളുടെ സ്നേഹത്തെ അവർ അപമാനിച്ചോ നിങ്ങളെ മാറ്റി നിർത്തിയോ നിങ്ങളെ റിജക്റ്റ് ചെയ്തോ അന്നു മുതൽ അവർ വീഴ്ചയിലേക്ക് പോയി എന്നുള്ളതും നീതിയുണ്ട് കർമ്മയുണ്ട് എന്നതും എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എവിടെയായിരുന്നു പൂർണ്ണത വരുത്തേണ്ടതെന്നുമെല്ലാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഒരു മാർഗ്ഗവും ഇല്ല കേട്ടോ. ഈ ഒരു എനർജി കണക്റ്റഡ് ആയവരോട് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തിക്ക് തിരിച്ചു വരാതെ ആ ഒരു രീതിയിൽ ഒരിടത്തും പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം അവർക്ക് കർമ്മ എന്ന് പറയുന്നത് തിരിച്ച് നിങ്ങളിലേക്ക് വരിക എന്നത് തന്നെയാണ് കർമ്മ ഹീലിംഗ് സംഭവിക്കണമെങ്കിൽ. അപ്പം തീർച്ചയായിട്ടും പുതിയൊരു തുടക്കം വേണമെന്നും അവർ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരിക. കാരണം നിങ്ങളെക്കുറിച്ച് ഒരു ഐഡിയാസും അവർക്ക് കിട്ടുന്നില്ല, ഒരു ഇൻഫർമേഷൻസും കിട്ടുന്നില്ല. ശരിക്കും അവർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട്. വിധി ഒന്ന് മാറ്റി എഴുതപ്പെടാം, അതായത് ഈ ഒരു ദുർഘടമാകുന്ന അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാലം ചേഞ്ച് ആവും, അതായത് സമയം മാറുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ ഒരു വ്യക്തി കറന്റിലി നിൽക്കുന്നതായിട്ടും നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.